ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കക്കരി അല്ലെങ്കിൽ പൊട്ടുവെള്ളരി കൊണ്ട് എളുപ്പത്തിൽ ഒരു ജ്യൂസ് തയ്യാറാക്കാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ സമയങ്ങളിൽ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിലൊക്കെ ഇതുപോലെ പൊട്ടുവെള്ളരി കൃഷി ചെയ്യാറുണ്ട്. ഈ സമയങ്ങളിൽ ഫ്രൂട്ട്സ് കടകളിലൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ധാരാളം കക്കരി കിട്ടാറുണ്ട്. ഇപ്പോഴത്തെ ചൂടിന് പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ് കക്കിരി ജ്യൂസ്. നമുക്ക് ഒരു കഷ്ണം കക്കിരി എടുത്തിട്ട് തൊലി ചെത്തി കുരുവൊക്കെ മാറ്റി ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിൽ ഒരു കപ്പ് കക്കരി ഇട്ട് 2 ടീസ്പൂൺ പഞ്ചസാരയും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ്സിൽ ഐസ് ക്യൂബ്സ് ഇട്ട് ജ്യൂസ് ഒഴിച്ച് കഴിക്കാം. ഇതൊരു അടിപൊളി ജ്യൂസാണ്.